Hi all, welcome back. അപ്പം നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വോയിസ് ഓവർ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്തൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയതായിട്ട് കാണുന്ന വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. നമ്മളിന്ന് കാലത്ത് തന്നെ ഞാൻ ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ദോശയും മസാല ദോശയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് തലേദിവസം തന്നെ മാവൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതാണ് ഈ കാണുന്നത് കേട്ടോ. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. തലേ ദിവസം മാവ് കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ആകാംക്ഷയായിരിക്കും അല്ലേ, പൊന്തിയിട്ടുണ്ടാവോ മാവ് പൊന്തിയിട്ടുണ്ടാവോ എന്നുള്ളത്. അപ്പം വേഗം ചെന്ന് ആദ്യം തന്നെ അതായിരിക്കും തുറന്ന് നോക്കുക. അപ്പം നേരെ ചെന്ന് അത് തുറന്ന് നോക്കിയപ്പം വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. ചില സമയത്തൊക്കെ പാളിപ്പോകലുണ്ട് കേട്ടോ, പൊന്താതെ വരലുണ്ട്. അത് ചില സമയത്ത് നമ്മളെങ്ങനെ ഇതാക്കിയാലും ആ ഒരു ചിലപ്പോൾ വല്ല കൂട്ട് മാറിപ്പോവുക അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പം ഞാനിവിടെ എൻ്റെ രീതി എന്ന് പറയുന്നത്, ഞാൻ എടുക്കുന്നത് ഒരു ഗ്ലാസ് ഉഴുന്നിന് രണ്ട് ഗ്ലാസ് പച്ചരിയും പിന്നെ നമ്മളുടെ ഉലുവ ഉണ്ടല്ലോ അതൊരു ഒരു ടീസ്പൂണും കൂടെ ചേർത്തിട്ട് കുതിർത്തി വെക്കലാണ് കേട്ടോ. രാവിലെ കുതിർത്താൻ ഇട്ടിട്ട് ഉച്ച വൈകുന്നേരം ആവണ സമയത്താണ് നമ്മൾ ഒരു ആറ് മണി ഏഴ് മണി സമയത്താണ് ഞാൻ അരച്ച് വെക്കൽ കേട്ടോ. അങ്ങനെ നമ്മളുടെ മാവൊക്കെ സെറ്റായി വന്നു കേട്ടോ. അപ്പം നമുക്കിനി ചട്നി തയ്യാറാക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ട്. അത് കൂടാതെ നമ്മളുടെ നോർമൽ മസാല ദോശക്കുള്ള നമ്മളുടെ ഉരുളൻകിഴങ്ങ് മസാലയും കൂടിയിട്ട് ആക്കിയെടുക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ചട്നിക്കുള്ളത് അരച്ചിട്ട് അത് താളിക്കുവാണ് കേട്ടോ. ചട്നിയിൽ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല. തേങ്ങയും പിന്നെ ഒരു ഉള്ളീൻ്റെ പകുതി, ഒരു മീഡിയം സൈസ് സവാളേൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ എരിവിനനുസരിച്ച് ഞാനൊരു കുഞ്ഞു പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൂടി അരച്ചിട്ട് നമ്മൾ നോർമലി താളിക്കുന്ന പോലെ തന്നെ കടുക് പൊട്ടിച്ചിട്ട് താളിച്ച് ഞാൻ അപ്പോൾ തന്നെ ഒരു ബൗളിലോട്ടാക്കി വെച്ചിട്ടാ. ഞാൻ ഈ പണികളൊക്കെ ചെയ്യുന്നത് രാവിലെ മോനെ മദ്രസയിലാക്കി വന്നതിന് ശേഷമാണ് കേട്ടോ. ചട്നി താളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കുമ്പോൾ ഒരാൾ എണീറ്റ് വന്നിട്ടുണ്ട്. മോള് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതാണ്. ആൾ നേരത്തെ എണീക്കണ സമയത്ത് ഞാൻ അടുക്കളയിലായിരിക്കും. അപ്പം എൻ്റെ കൂടെ തന്നെ അവിടെ കൗണ്ടർ ടോപ്പിൽ ഇരിക്കും കേട്ടോ. എന്നിട്ട് എൻ്റെ പണി കഴിയണ വരെ ആളവിടെ ഇരിക്കും. രാവിലെ തന്നെ ആൾ എണീറ്റ് വരുമ്പോഴുണ്ടല്ലോ ആൾക്ക് ഇത്തിരി വിശപ്പുണ്ടാവും കേട്ടോ. അപ്പം ആൾക്ക് ഇഷ്ടമുള്ള സാധനം ഞാൻ എന്തെങ്കിലും കരുതിയിട്ടുണ്ടാകും. അപ്പോൾ ആണെങ്കിൽ ഞാൻ നേരത്തെ ഒരെണ്ണം അവൾക്കായിട്ട് ചുട്ട് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഹാപ്പിയാണ്, പിന്നെ ഒരു ശല്യം ഉണ്ടാവില്ല ആളെ കൊണ്ട്. അങ്ങനെ അവളൊന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത പണിയിലേക്ക് കിടക്കുവാണ് കേട്ടോ. നമ്മളിനി ഉരുളൻകിഴങ്ങിൻ്റെ മസാല തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഒരു അര ടേബിൾ സ്പൂണ് ഉഴുന്നുണ്ടല്ലോ അത് ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് നന്നായി ഒന്ന് മൂത്ത് വന്നാൽ മതി. വല്ലാണ്ട് കളറൊന്നും ചേഞ്ച് ആവണ്ട. അപ്പോഴേക്കും നമ്മുടെ സവാള സവാളയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതവിടെ കുക്കാവട്ടെ, നമുക്കിനി കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്നാലോ. ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് ഇട്ടിട്ട് നമുക്ക് ഭയങ്കര മടുപ്പ് തോന്നും ചില സമയത്ത്, ഒട്ടും വ്യൂസ് കയറുന്നില്ല. അങ്ങനെയൊക്കെ എനിക്ക് കുറച്ച് ഇപ്പം കുറച്ചും കൂടെ വ്യൂസൊക്കെ വരുന്നുണ്ട്. പക്ഷേ തുടങ്ങിയ കുറച്ച് നാൾ ഭയങ്കരമായിട്ട് കുറവായിരുന്നു കേട്ടോ വ്യൂസൊക്കെ. ആ സമയത്തൊക്കെ വിചാരിക്കും ഇത് നിർത്താം, ഇതൊരു ഇതില്ല, നമുക്ക് വെറുതെ കുറേ ടൈം വേസ്റ്റായി പോകുന്നതെന്നല്ലാതെ ഒരു ഉപയോഗമുണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും യൂട്യൂബ് നമുക്ക് ഒരു ഹാപ്പിനെസ് തരാമെന്ന് പറയില്ലേ, അതുപോലെ എനിക്ക് രണ്ട് ഒന്ന് രണ്ട് സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്സിന് എനിക്ക് ഒരു ട്വൻറ്റി ഫോർ കെ വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നേ. അതൊട്ടും പ്രതീക്ഷിക്കാതെ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഒരു കല്യാണത്തിന് പോയപ്പം ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തു നേരെ അപ്ലോഡ് ചെയ്തു. പക്ഷെ അത് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ഇരുപത് കെ അപ്പം തന്നെ ആയിട്ടുണ്ടായി. അപ്പം തന്നെ വല്ലാത്തൊരു, അത്രയും നാൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം തന്നെ മുന്നത്തെ ദിവസം ഞാൻ വിചാരിച്ചിരുന്നതാണ് ഇത് നിർത്താം, ഇനി വീഡിയോസൊന്നും ഇടണ്ടാന്ന്. പക്ഷേ അങ്ങനെ ഒരു റീച്ച് വന്നത് കണ്ടപ്പം അതിൽ നിന്ന് തന്നെ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ടായിട്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായി. അപ്പം എനിക്ക് വല്ലാത്തൊരു എനർജി വന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇടവിട്ട് ഇടവിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ പരമാവധി ട്രൈ ചെയ്യലുണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് മുടങ്ങി പോകുമെങ്കിലും നമ്മൾ അത്രയും ഇപ്പോൾ ഒരാഴ്ചയിൽ അഞ്ച് ദിവസം നമ്മൾ ഷോർട്സ് ഇട്ടിട്ട് ആറാമത്തെ ദിവസം ഒന്ന് പെൻഡിങ്ങിൽ വന്നാലും ആ ഒരു അഞ്ച് ദിവസം ഇട്ട ഷോർട്സിൻ്റെ വ്യൂസ് കയറുമല്ലോ. അപ്പോൾ ആ ഒരു സമാധാനത്തിൽ അങ്ങനെ ഒരു ദിവസമൊക്കെ ഇടയ്ക്കൊന്ന് നമുക്ക് ഫ്രീ ടൈം എടുക്കാം. അങ്ങനെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ ഇപ്പം ഒരു ടു ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിൽ നിങ്ങൾ വ്യൂസ് വ്യൂവേഴ്സിനോടാണ് എനിക്ക് ഒത്തിരി നന്ദി പറയാനുള്ളത് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ യൂട്യൂബ് വീഡിയോസ് കണ്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ അതെങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എന്നൊക്കെയുള്ളത് ഓരോ യൂട്യൂബ് ചാനലിൻ്റെയും വീഡിയോസ് കണ്ടിട്ടാണ് ഞാനിതൊക്കെ ഓരോന്നും ചെയ്യുന്നത്. എഡിറ്റിങ് തൊട്ടിട്ട് അപ്ലോഡ് ചെയ്ത് കഴിയുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ട് പഠിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്നാലും ചിലതൊക്കെ വിട്ടുപോകലുണ്ട് ചില സമയത്ത്. അപ്പം അത് തെറ്റുകൾ വരുന്നത് ദയവായി ക്ഷമിക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായൊരു കാര്യം, ഈ ഒരു ആറ് മാസമായിട്ടുണ്ട് ഞാനിപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ആറ് മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആറ് മാസം ആ കഴിയാനായി. ഇപ്പം ഏപ്രിൽ ഒമ്പതാം തീയതിയാണ് തുടങ്ങിയത്. അത് തുടങ്ങി കുറച്ച് നാൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പാക്കിയ കാരണം കൊണ്ട് കുറച്ച് വാച്ച് അവറൊക്കെ അങ്ങനെ കുറഞ്ഞു. ആകെ കുറച്ച് വാച്ച് അവറേ കിട്ടിയിട്ടുണ്ടായുള്ളൂ. അപ്പം ഞാൻ ഇടയ്ക്കൊരു ഗ്യാപ്പും കൂടെ എടുത്തപ്പോൾ അതും പോയി. പിന്നെ രണ്ടാമത് ഈ പറഞ്ഞ പോലെ കുറച്ചൊന്ന് റീച്ചായി വന്നപ്പോഴാണ് അടുത്തതായി വീഡിയോസ് രണ്ടാമത് ഞാൻ മുടങ്ങാതെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് കുറച്ചൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ വന്ന് തുടങ്ങിയത്. ആ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്കിത് റീച്ച് കിട്ടുന്നുണ്ട്, അപ്പം മുടങ്ങാതെ എന്തായാലും നമ്മളിത് തുടങ്ങി, അപ്പം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാം, എന്താ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള മട്ടിലായി. അങ്ങനെയാണ് ഇപ്പം പോകുന്നത് കേട്ടോ. എനിക്ക് പിന്നെ ഒരു ലോങ് വീഡിയോക്കും കൂടെ ഞാൻ വിചാരിക്കാത്ത രീതിയിൽ റീച്ച് വന്നിട്ടുണ്ടായിട്ട് ഒരു ഹോം ടൂർ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് റെസ്പോൺസ് വന്നിട്ടുണ്ടായി.
എൻ്റെ അടുത്ത് നേരിട്ടും അല്ലാതെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിട്ടു ഡൗട്ട്സും കാര്യങ്ങളൊക്കെ അതിനെ പറ്റിയിട്ട്. അപ്പം അതും എനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്തും കൂടെ ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാണ് കേട്ടോ ഞാനിപ്പം പറയാൻ കാരണം. അപ്പം കഥയൊക്കെ പറഞ്ഞിരുന്ന് നമ്മളുടെ ദോശയുടെ ദോശയ്ക്കുള്ള മസാലക്കറിയും അതുപോലെ ചമ്മന്തിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലി ദോശ ചുടാനായിട്ട് പോവാണ് കേട്ടോ. ദോശ നമ്മൾ ആദ്യം ചുട്ടപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് ശരിയായൊന്നുമില്ല. പിന്നെ പിന്നെ മൂന്നാമത്തെ ദോശ തൊട്ടിട്ടാണ് കറക്റ്റ് നമ്മൾ റൗണ്ടായി വന്നത് കേട്ടോ.
ഞാനിപ്പോൾ ഈ പറഞ്ഞ എൻ്റെ ഈ ഒരു ജേണി എന്ന് പറയാം, അത് ബിഗിനേഴ്സായിട്ടുള്ള എന്നെപ്പോലെ തന്നെ ഒരുപാട് പേരുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവർക്കും കൂടെ ഒരു ഹെൽപ്ഫുള്ളാകുമെന്ന് കരുതിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം താല്പര്യമുള്ളവർക്ക് കേട്ടിരിക്കാം, അല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. ചിലർക്ക് തോന്നും ഇരുന്നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ എന്നിട്ടാണോ ഇത്രക്ക് ഇതെന്നൊക്കെ തോന്നുന്നുണ്ടാകാം. പക്ഷേ അതൊന്നും ഒരിക്കലും അവരുടെ തെറ്റല്ല, അതവരുടെ ചിന്താഗതിയാണ്. അങ്ങനെ നമ്മളൊരു പക്ഷേ എന്നെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാകും എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഓരോന്നും ട്രൈ ചെയ്യുന്നത്. അപ്പം അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, എൻ്റെ ഒരു ഒരു വീഡിയോയിൽ ഓവർ സ്പീഡായിട്ട് പോകുന്ന ബസ്സിൽ കയറിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഒരു ബസ്സിൽ
അപ്പോൾ ഒരുപാട് പേര് അതിന് ലൈക്കും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒത്തിരി സന്തോഷം. പക്ഷേ അതിൻ്റെ അകത്ത് ഒരാൾ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേന്ന്. അപ്പം ആൾക്ക് ഞാനപ്പോൾ തന്നെ റീപ്ലൈ കൊടുത്തു, അത് ചേട്ടന് പണിയിരുന്ന ആൾക്ക് പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം വന്നതിന് അങ്ങനെ റീപ്ലൈ തരുന്നതെന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ അതെന്തെങ്കിലും ആട്ടെ, അത് അവരുടെ ഇതായിരിക്കാം. ഞാൻ കണ്ടപ്പം അത് തെറ്റാണെന്ന് തോന്നിയപ്പം ഞാനത് മറ്റുള്ളവരോടും കൂടെ ഷെയർ ചെയ്തു. അത് എൻ്റെ ഒരു എനിക്കങ്ങനെ ചെയ്യാൻ തോന്നി, ഞാനത് ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതിനെപ്പറ്റി കൂടുതൽ ഒരുപാട് പേര് അതിനെ നല്ല രീതിയിലാണ് എടുത്തിട്ടുണ്ടായിരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ നമ്മൾ ദോശയൊക്കെ റെഡിയായിട്ട് മക്കൾ ദാ മദ്രസയൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മോന്. അപ്പം ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് എനിക്കിത് കഴിഞ്ഞ് മോനെ സ്കൂളിലാക്കിയിട്ട് വേണം, ശ്ശെ സ്കൂളിലല്ല വണ്ടി കയറ്റി വിട്ടിട്ട് നമുക്ക് വീട്ടിലെ പണികൾ കഴിഞ്ഞിട്ട് വേണം ഓഫീസിലേക്ക് പോകാൻ കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മൾ മോ മോനെ റെഡിയാക്കി സ്കൂൾ വണ്ടി കയറ്റാനായിട്ട് വന്നേക്കുവാണേ.
ഇക്കാക്കാനെ സ്കൂളിലാക്കാൻ വരുമ്പം.
അനിയത്തിയും എന്തായാലും കൂടെ വരും കേട്ടോ. അവൾക്ക് കൂടെ വന്നിട്ട് ഇക്കാക്കക്കൊരു ഉമ്മയൊക്കെ കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എൻ്റെ അടുത്ത് ചോദിക്കും ആക്കിയോ ആക്കിയോ എന്നിട്ടാ. അപ്പം അങ്ങനെ ഞങ്ങൾ മോനെ സ്കൂളിലൊക്കെ ആക്കി ഞാൻ നേരെ വീട്ടിലേക്ക് തിരിച്ച് പോവാണേ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കഥകളും പാചകവും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.